നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഇന്ത്യക്കാരെ പുറത്താക്കി canada. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പത്ത് മാസങ്ങളിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് പേരെ canada രാജ്യത്ത് നിന്ന് പുറത്താക്കിയതായാണ് കണക്കുകൾ വിശദമാക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർ ഇന്ത്യക്കാരാണ്. Canada border services agency പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ ആകെ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെ പുറത്താക്കി. ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ പുറത്താക്കൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെക്സിക്കോ പൗരന്മാരെയാണ് ഈ കാലയളവിൽ പുറത്താക്കിയത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതും അഭയാർത്ഥി അപേക്ഷകളിലെ നിയമലംഘനങ്ങളുമാണ് പ്രധാനമായും പുറത്താക്കലിന് കാരണമായത്. പുറത്തായവരിൽ ഭൂരിഭാഗവും അഭയാർത്ഥി മാനദണ്ഡങ്ങൾ പാലിക്കാതെ രാജ്യത്തെത്തിയവരാണ്. പുറത്താക്കിയവരിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മെക്സിക്കോയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ. നിലവിൽ നടപടികൾ തുടരുന്ന ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളിൽ ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചെണ്ണം ഇന്ത്യക്കാരുടേതാണ്. ആളുകളെ പുറത്താക്കുന്നതിനായി മൂന്ന് തരത്തിലുള്ള ഉത്തരവുകളാണ് canada നൽകിയത്. മുപ്പത് ദിവസത്തിനുള്ളിൽ രാജ്യം വിടാൻ നിർദ്ദേശിക്കുന്ന ഡിപ്പാർച്ചർ ഓർഡർ, ഒരു വർഷം മുതൽ അഞ്ചു വർഷം വരെ canada യിൽ പ്രവേശിക്കുന്നതിന് വിലക്കുള്ള എക്സ്ക്ലൂഷൻ ഓർഡർ, canada യിലേക്ക് മടങ്ങുന്നതിന് സ്ഥിരമായ വിലക്ക് ഏർപ്പെടുത്തുന്ന ഡിപ്പോർട്ടേഷൻ ഓർഡർ എന്നിവയാണ് പുറത്താക്കപ്പെടുന്ന ആളുകൾക്ക് നേരെ ഉപയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പുറത്താക്കൽ നിരക്കാണിതെന്നാണ് Canada border services agency വിശദമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരെ പുറത്താക്കിയ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പത്ത് മാസത്തിനുള്ളിൽ തന്നെ അത് പതിനെണ്ണായിരം കടന്നു. കുടിയേറ്റ നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് canada യുടെ ഈ നീക്കമെന്നാണ് നിരീക്ഷിക്കുന്നത്. നിയമലംഘനം നടത്തുന്ന വിദേശികൾക്കെതിരെയും കുറ്റവാളികൾക്കെതിരെയും കടുത്ത നടപടി സ്വീകരിക്കുന്ന പുതിയ കുടിയേറ്റ വിരുദ്ധ നയമാണ് ഈ വർധനവിന് പിന്നിലെന്ന് റിപ്പോർട്ട് വിശദമാക്കുന്നു. ഇതേസമയം ജർമ്മനി തങ്ങളുടെ വിവാദ അതിർത്തി നിയന്ത്രണങ്ങൾ ആറുമാസത്തേക്ക് കൂടി നീട്ടും. നാൽപ്പത്തി ആറായിരത്തോളം പേരെ തിരിച്ചയക്കുകയും അഭയാർത്ഥി അപേക്ഷകളിൽ ഗണ്യമായ കുറവ് കാണുകയും ചെയ്തതിനെ തുടർന്നാണ് ഈ തീരുമാനം. യൂറോപ്പിലെ സ്വതന്ത്ര സഞ്ചാര മേഖലയായ ഷെങ്കൻ ഏരിയയിലെ അതിർത്തി പരിശോധനകൾ അസാധാരണമായ സാഹചര്യങ്ങളിൽ മാത്രമേ അനുവദിക്കൂ എന്നതിനാൽ ജർമ്മനി തങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ കമ്മീഷനെ ഔദ്യോഗികമായി അറിയിക്കേണ്ടതുണ്ട്. മാർച്ച് പതിനഞ്ചിന് നടപടികൾ അവസാനിക്കേണ്ടതായിരുന്നു എങ്കിലും സുരക്ഷാ ആശങ്കകൾ കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ വരെ നീട്ടാനാണ് തീരുമാനം. അയൽ രാജ്യങ്ങളുമായുള്ള അതിർത്തികളിൽ തങ്ങൾ നിയന്ത്രണങ്ങൾ വ്യാപിപ്പിക്കുകയാണ് എന്നാണ് ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിൻഡറ്റ് ജർമ്മൻ പത്രമായ ബിൽഡിനോട് വ്യക്തമാക്കിയത്. അതിർത്തി നിയന്ത്രണങ്ങൾ ജർമ്മനിയിലെ കുടിയേറ്റ നയത്തിന്റെ പുനഃസംഘടനയുടെ ഒരു ഘടകമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് വിനോദസഞ്ചാരികൾ സുരക്ഷാ പരിശോധനകൾ തുടർന്നും നേരിടേണ്ടി വരും എന്നാണ്. ജർമ്മനിക്കും അതിന്റെ ഒൻപത് അയൽ രാജ്യങ്ങൾക്കും ഇടയിലുള്ള അതിർത്തി ക്രോസിംഗുകളിൽ വലിയ തോതിൽ കാലതാമസവും ഉണ്ടാകും. പരിശോധനകൾ നിലവിലുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനും ഇടയിൽ ഒൻപത് കര അതിർത്തികളിലും പരിശോധനകൾ വഴി ജർമ്മൻ ഫെഡറൽ പോലീസ് അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് അനധികൃത പ്രവേശനങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നു.
അനധികൃതമായി അതിർത്തി കടന്നതുമായി ബന്ധപ്പെട്ട ഏകദേശം നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് പേരെ അതിർത്തിയിൽ നേരിട്ട് തിരിച്ചയക്കുകയോ നാടുകടത്തുകയോ ചെയ്തു. അതേസമയം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരെ വീണ്ടും പ്രവേശന നിരോധനത്തിന് വിധേയരാക്കി. തീവ്ര ഇടതുപക്ഷം, തീവ്ര വലതുപക്ഷം, ഇസ്ലാമിക സംഘടനകൾ എന്നിവയുടെ ഉൾപ്പെടെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം അറസ്റ്റ് വാറണ്ടുകൾ നിലനിൽക്കുന്ന പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. ജനുവരിയിൽ ജർമ്മനിയിലേക്ക് ആദ്യമായി അഭയം തേടുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് പതിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപതായിരുന്നു. ഇപ്പോൾ അത് വെറും ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ France, Belgium, Netherlands, Luxembourg, Denmark എന്നിവയുമായുള്ള ജർമ്മനിയുടെ കര അതിർത്തികളിലേക്ക് താൽക്കാലിക നിയന്ത്രണങ്ങൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ നവംബർ വരെ ദേശീയ മൈഗ്രേഷൻ ഏജൻസിയായ ബാംഫ് ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അഭയം തേടുന്നവരുടെ അപേക്ഷകൾ രേഖപ്പെടുത്തി. ഇത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വാർഷിക നിരക്കായിരുന്നു. ബെലാറസ്, ബാൽക്കൺസ്, കിഴക്കൻ മെഡിറ്ററേനിയൻ എന്നിവിടങ്ങളിലൂടെ യൂറോപ്യൻ യൂണിയനിലേക്ക് പ്രവേശിക്കുന്ന കുടിയേറ്റക്കാരുടെ എണ്ണവും വിവിധ കാരണങ്ങളാൽ കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. നിലവിലെ തലത്തിൽ തങ്ങളുടെ തൊഴിൽ ശക്തി നിലനിർത്താൻ ജർമ്മനിക്ക് പ്രതിവർഷം ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം കുടിയേറ്റക്കാരെ ആവശ്യമാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.